കാലങ്ങളായി കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വന്യജീവി സംഘർഷങ്ങൾ നിത്യസംഭവമാണ് അമ്പൂരിലെ ജനങ്ങൾ അതിന്റെ നേർക്കാഴ്ചയും കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്താൻ ശ്രമങ്ങൾ തുടരുകയാണ് സർക്കാർ ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലാനുള്ള ഭേദഗതിക്കുള്ള നിയമനിർമ്മാണം പൂർത്തിയായി ബില്ല് വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ മീഡിയ വണിനോട് പറഞ്ഞു അമ്പൂരിയിലെ രാത്രികാലങ്ങളിൽ കാടിന്റെ നിശബ്ദതയില്ല വന്യമൃഗങ്ങളുടെ അലർച്ചയിൽ ഉണർന്ന നാട്ടുകാരെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത് അമ്പൂരിയിൽ മാത്രമല്ല കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾ മരണഭീതിയിലാണ് മനുഷ്യ വന്യജീവി സംഘർഷങ്ങളിൽ ഒരുപാട് പേർ ദാരുണമായി കൊല്ലപ്പെട്ടു ബാക്കിയായവർ കാലം കഴിക്കുന്നു കേരളത്തിലെ പ്രിയപ്പെട്ടവരെ നഷ്ടമാവാത്തവരായി ആരുമില്ല ഒക്കെ രാത്രിയൊക്കെ ശല്യങ്ങളും വിളിക്കണെ നമുക്ക് മൃഗങ്ങളൊന്നും പന്നി ആന എല്ലാം ഉണ്ട് കൂടെ ജൈവത്തിലാണ് ജീവിക്കുന്നുണ്ട് അത്രയ്ക്ക് കഷ്ടപ്പാട് ഇവിടെ നടന്നൊക്കെ പോകാൻ തന്നെ ഭയങ്കര പാട് കടുവയും പുലിയാണ് കൂടെ ഏറ്റവും കൂടുതൽ ആക്രമണം ആയിട്ട് വീട്ടിൽ കിടന്നുടങ്ങാൻ തോന്നുന്നു വീടിനകത്ത് അടച്ചാണ് പറയും അവിടെ കൊച്ചാണ് ചിലപ്പോൾ ഇനി ജനവാസ മേഖലയിൽ വന്യജീവി സാന്നിധ്യം ഇത്രയധികം വർദ്ധിച്ചിട്ട് അധികം കാലമായിട്ടില്ല ഭൂമി മാറുന്നതിനനുസരിച്ച് നിയമത്തിൽ മാറ്റങ്ങൾ വരാത്തത് അവസ്ഥയെ കൂടുതൽ വഷളാക്കി പലപ്പോഴും പരിഹാരം കാണാൻ കഴിയാതെ സർക്കാർ എല്ലാ ഘട്ടങ്ങളിലും നിസ്സഹായരായി ഒരു സംസ്ഥാനത്തിനകത്ത് ഒരു സവിശേഷ സാഹചര്യം ഉണ്ടാകുന്നു നിലവിലുള്ള നിയമങ്ങളും വ്യവസ്ഥകളും ആ സാഹചര്യങ്ങളെ നേരിടാൻ അപര്യാപ്തമാക്കുന്ന വിധത്തിൽ നിസ്സഹരായി സംസ്ഥാന ഗവൺമെന്റ് നോക്കി നിൽക്കുന്നു ആ സാഹചര്യം ഒഴിവാക്കണം ആ സാഹചര്യം ഒഴിവാക്കുന്നതിനുള്ള ആവശ്യമായ നിബന്ധനകൾ

നിയമത്തിൽ ഭേദഗതി വന്നാൽ മാത്രമേ കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് അറുതി വരുത്താൻ കഴിയൂ എന്നാൽ അതുവരെ ഇനിയും എത്ര ജീവനുകൾ പൊലിയുമെന്നറിയില്ല ക്യാമറ പേഴ്സൺ എസ് സനോഷിനൊപ്പം സനിസ ശോഭാ ചന്ദ്രൻ മീഡിയ വൺ തിരുവനന്തപുരം